ഇലക്ട്രോണിക്സ് എനിവെയറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേപോലെ L E D blink ചെയ്യുന്ന സർക്യൂട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ തിയറിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമല്ലോ, നോക്കാം. ഈ ഇലക്ട്രോണിക്സ് പഠിക്കാനായിട്ട് നമുക്ക് എളുപ്പമുള്ള വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്യൂട്ടുകൾ, കൊച്ചു കൊച്ചു സർക്യൂട്ടുകൾ ചെയ്യുക എന്നുള്ളതാണ്. സർക്യൂട്ട് ചെയ്താൽ മാത്രം പോരാ, അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഈ എൽ ഇ ഡി പിന്നെ ഫ്ലാഷ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പണ്ട് പിന്നെ ഈ എൽ ഇ ഡി ഇങ്ങനെ മിന്നി മിന്നി കത്തുന്ന സർക്യൂട്ട് ബോർഡൊക്കെ പഴയ കാലത്ത് നമ്മുടെ ഇലക്ട്രോണിക്സ് കടയിലൊക്കെ കിട്ടുമായിരുന്നു. അത് പിന്നെ ഹോബി കിറ്റായിട്ട് കിട്ടുമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ പഴയ ബസ്സിനകത്തൊക്കെ ഇങ്ങനെ റൗണ്ടിൽ ഈ ഏതെങ്കിലും ദേവൻ്റെയോ ദേവിയുടെയോ ചിത്രങ്ങളിലോ മറ്റെന്തെങ്കിലും ആരാധനമൂർത്തികളുടെ ചിത്രങ്ങളിങ്ങനെ വട്ടത്തിൽ കറങ്ങുന്നതും അല്ലെങ്കിൽ ചതുരത്തിൽ വരുന്നതും ഇങ്ങനെ ഓടി ഓടി കത്തുന്ന മിന്നി മിന്നി ഇങ്ങനെ കത്തുന്ന എൽ ഇ ഡി സർക്യൂട്ട്. അപ്പോൾ ആ സർക്യൂട്ടാണ് ഇത് ഇത് അപ്പോൾ യഥാർത്ഥത്തിൽ അത് എത്ര എൽ ഇ ഡി വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഞാനിവിടെ ഒരു എൽ ഇ ഡിയാണ് കൊടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചാണ് ഈ റെസിസ്റ്ററിൻ്റെ വാല്യൂ കണ്ടത്. അപ്പോൾ നമുക്ക് ഈ സർക്യൂട്ട് യഥാർത്ഥത്തിലൊന്ന് പരിചയപ്പെടാം. ഈ സർക്യൂട്ടിനെ നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ടൊന്ന് നമുക്കൊന്ന് പിന്നെ പിരിക്കാം. അപ്പോൾ ഈ സെക്ഷൻ നമ്മളിപ്പം പിന്നെ കണക്കൂട്ടണ്ട. ഇവിടുത്തെ ഈ transistor, ഈ പിന്നെ എൽ ഇ ഡി resistor, ഈ resistor എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ എൽ ഇ ഡി കത്തുവാൻ ആവശ്യമായ വോൾട്ടേജും കറണ്ടും ലിമിറ്റ് ചെയ്യുന്നതിനാണ് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധാരണ എൽ ഇ ഡിയൊക്കെ വർക്ക് ചെയ്യാനായിട്ട് ടു ഒരു രണ്ട് പോയിൻറ്റ് ഒന്ന് വോൾട്ടൊക്കെ മതിയാവും. അല്ല, എൽ ഇ ഡിയുടെ കളർ വ്യത്യാസത്തിനനുസരിച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് വളരെ കുറഞ്ഞ കറണ്ടിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഒരു പത്ത് മില്ലി ആമ്പിയറോ അല്ലെങ്കിൽ അഞ്ച് മില്ലി ആമ്പിയറോ ഇരുപത് മില്ലി ആമ്പിയറോ ഒക്കെ ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് അനുസരിച്ചാണ് നമ്മൾ ഈ റെസിസ്റ്ററിൻ്റെ വാല്യൂ കണ്ടെത്തുന്നത്. അതുപോലെ ഒരു എൽ ഇ ഡിക്ക് പകരം നമ്മൾ ഒരു മൂന്നോ നാലോ കൊടുക്കുകയാണെങ്കിൽ റെസിസ്റ്ററിൻ്റെ വാല്യൂ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ഈ കളക്ടറിലെ റെസിസ്റ്ററിൻ്റെ വാല്യൂ കൺ പിന്നെ കണ്ടുപിടിക്കുന്ന രീതിയും അതെന്തിനാണ് ഉപയോഗിച്ചേക്കുന്നത് മനസ്സിലാക്കിയല്ലോ. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ എന്തിനാണ് ഈ resistor കൊടുത്തേക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതായത് ഈ എൽ ഇ ഡി കത്താൻ ആവശ്യമായ കറണ്ടിനനുസരിച്ചാണ് ഈ ബേസിലെ റെസിസ്റ്ററിൻ്റെ വാല്യൂ തീരുമാനിക്കുന്നത്. അതുപോലെ നമുക്ക് പോയിൻറ്റ് പിന്നെ സെവൻ വോൾട്ട്, അതായത് പോയിൻറ്റ് ഏഴ് വോൾട്ട് വേണം ബേസിൽ കിട്ടാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ കളക്ടറിലെ കറണ്ടിനനുസരിച്ചാണ് ഈ റെസിസ്റ്ററിൻ്റെ വാല്യൂ നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ഒന്ന് കാണുക, അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഈ capacitor, ഈ കപ്പാസിറ്ററിൻ്റെ ഈ ഈ മൾട്ടി വൈബ്രേറ്ററിൻ്റെ ഈ കപ്പാസിറ്ററിൻ്റെ വാല്യൂ കണ്ടെത്താനായിട്ട് വളരെ എളുപ്പമാണ്. കാരണം ഓൾറെഡി നമുക്ക് ഈ ഇവിടുത്തെ അതായത് ബേസിലെ റെസിസ്റ്ററിൻ്റെ വാല്യൂ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതിനനുസരിച്ച് വേണം ഈ capacitor വാല്യൂ നമ്മൾ കണ്ടെത്താനായിട്ട്. അപ്പോൾ അതാണത് ഇങ്ങനെ ഇതിങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ ഈ capacitor ചാർജ് ആകത്തുള്ളൂ. resistor ഇല്ലാതെ നേരിട്ട് കൊടുത്താൽ പെട്ടെന്ന് ചാർജ് ആവും, വളരെ പെട്ടെന്ന്. പക്ഷേ resistor വഴിയാകുമ്പോഴത്തേക്കും അതിനൊരു സമയം എടുത്തിട്ടാണ് ഇത് ചാർജ് ആകുന്നത്. അപ്പോൾ ആ ചാർജിങ് ടൈമാണ് ഇതിനെ എൽ ഇ ഡിയിൽ ഓൺ ഓഫ് സമയം നിർണ്ണയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ multyvibrater എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മൾ പന്ത്രണ്ട് വോൾട്ട് കൊടുക്കുന്ന ആ സെക്കൻഡിൽ തന്നെ ഈ രണ്ട് transistor ഏതെങ്കിലും ഒരു transistor ഓണാകും. അപ്പോൾ ഈ എൽ ഇ ഡി കത്തുകയും ചെയ്യും. ഈ transistor ഓണാകുന്ന സമയത്ത് ഈ കളക്ടർ എമിറ്റർ ഷോർട്ടായിരിക്കും. ആ സമയത്ത് ഈ transistor സാച്ചുറേഷൻ മേഖലയിലായിരിക്കും. അപ്പോൾ ഈ സൈഡ് ഈ കളക്ടർ സീറോ വോൾട്ടേജ് അല്ലേ, അതായത് നെഗറ്റീവ് ആയിരിക്കും. ഈ നെഗറ്റീവ് ഇവിടെ വരുന്നതായിട്ട് നമുക്ക് സങ്കല്പിക്കാം, കാരണം സ്വിച്ച് പോലെ ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പം ആ സമയത്ത് ഈ നെഗറ്റീവ് കിട്ടുന്ന സമയത്ത് ഈ capacitor ചാർജിങ് ആരംഭിക്കും. അങ്ങനെ ചാർജിങ് ആരംഭിച്ച് പോയിൻറ്റ് സെവൻ വോൾട്ടേജ് വരുന്ന സമയത്ത്, അങ്ങനെ പോയിൻറ്റ് സെവൻ വോൾട്ടേജ് ആയിക്കഴിഞ്ഞാൽ, ചാർജിങ് പോയിൻറ്റ് സെവൻ വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ ഈ transistor ഉടനെ ഓണാവും. ഈ ഓണാകുന്ന സമയത്ത് ഈ capacitor എന്താ പറയുന്നത്, ഡിസ്ചാർജ് ആവും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് transistor ഓണായി കഴിഞ്ഞാൽ ഇത് ഉടനെ കളക്ടർ എമിറ്റർ ഷോർട്ടാണല്ലോ. അപ്പോൾ ഈ നെഗറ്റീവ് ഇവിടെ വരികയും ഈ capacitor ഡിസ്ചാർജ് ആകും. അതെങ്ങനെയാണ്? ഈ ബേസിലോട്ട്. അപ്പോൾ ഇത് ഓണല്ലേ, അപ്പോൾ ഇതിലോട്ട് നേരെ ഡിസ്ചാർജ് ആയിരുന്നു. ആ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് പെട്ടെന്ന് ഇങ്ങോട്ടുള്ള സപ്ലൈ നിൽക്കും. കാരണം ഈ capacitor ചാർജ് ഇല്ല. ഉടനെ ഈ capacitor ചാർജ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് ഇത് ഓണാണ്. അപ്പോൾ ഈ എൽ ഇ ഡി വർക്കാവും. അങ്ങനെ ഇത് ചാർജിങ് ആരംഭിച്ചു. ചാർജിങ് തീർന്ന്, അതായത് പോയിൻറ്റ് സെവൻ വോൾട്ടേജ് വരുന്ന സമയത്ത് എന്താ പറ്റുന്നത്, ഉടനെ ഇത് ഓണാവും, ഈ transistor ഓണാവും. ഓണാകുമ്പോൾ ഉടനെ ഈ ഞാൻ നേരത്തെ പറഞ്ഞു ഈ നെഗറ്റീവ് ഈ കളക്ടർ എമിറ്റർ ഷോർട്ടായതുകൊണ്ട് ഇവിടെ വരുന്നതായിട്ട് കണക്കൂട്ടാന്ന്. ഉടനെ ഈ capacitor ഡിസ്ചാർജ് ആകും. ഈ നെഗറ്റീവ് വരുന്ന സമയത്താണ് ഡിസ്ചാർജ് ആകുന്നത്. ഈ ഡിസ്ചാർജ് ആയിട്ട് ഇതിൻ്റെ ബേസിലോട്ട് പോകും. അതേ സെക്കൻഡിൽ തന്നെ പിന്നെ എന്താ ചെയ്യും, ഈ capacitor ചാർജിങ് ആരംഭിക്കും. അപ്പോൾ ഈ എൽ ഇ ഡി കെട്ടിട്ട് ഈ എൽ ഇ ഡി ഓണാവും. resistor വഴി ഈ capacitor ചാർജ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ പോയിൻറ്റ് സെവൻ വോൾട്ടേജ് വരുമ്പോൾ വീണ്ടും ഈ transistor ഓണാവും, ഈ capacitor ഡിസ്ചാർജ് ചെയ്യും. അപ്പോൾ അതോടൊപ്പം തന്നെ വീണ്ടും ഇത് ചാർജിങ് ആരംഭിക്കും. അപ്പോൾ ഇത് എൽ ഇ ഡി ഇത് കത്തും. അപ്പോൾ ഇത് ഓഫാവും. ചാർജിങ് ഫുള്ളായി കഴിയുമ്പോൾ ഇത് വീണ്ടും ഓണാവും, ഇത് ഇത് ഡിസ്ചാർജ് ആവും. അപ്പോൾ ഈ ഈ transistor ഈ ഇതുവഴി ഇത് വീണ്ടും ഇത് ചാർജിങ് ആവും, ഇത് ഓഫാവും, ഇത് ഓണാവും. അപ്പം അങ്ങനെ ആ പ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കും. ഇതാണ് ഒരു മൾട്ടി വൈബ്രേറ്ററിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒരു capacitor ചാർജ് ആകാനായിട്ട് ഒന്നില്ലെങ്കിൽ capacitor നമ്മൾ സപ്ലൈയിലോട്ട് അതിൻ്റെ ഒരു നെഗറ്റീവ് ലീഡ് കൊടുക്കുകയും പോസിറ്റീവ് ലീഡ് ആ capacitor ഇന് കൊടുക്കുക. അപ്പോൾ അത് ഫുൾ പെട്ടെന്ന് ചാർജ് ആകും. ആ സമയം അതിനകത്ത് ഒരു resistor ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു സമയം എടുത്തായിരിക്കും ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രവർത്തന തത്വം.
അപ്പോൾ ഇതിൽ കൂടുതൽ എൽ ഇ ഡി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു റണ്ണിങ് എഫക്റ്റ് കിട്ടും. അത് കുറച്ചേറെ ആൾക്കാർക്ക് അറിയാവുന്ന കാര്യമാണത്. എൽ ഇ ഡി വെച്ചുള്ള ഈ ഒത്തിരി എൽ ഇ ഡി വയ്ക്കുമ്പോൾ ഇത് റണ്ണിങ് എഫക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഇലക്ട്രോണിക്സ് പഠിക്കാമെങ്കിൽ നമുക്ക് ആ സർക്യൂട്ടിനെ പറ്റി നല്ല ധാരണ കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഒരു സർക്യൂട്ട് ഡിസൈൻ ചെയ്യാൻ കഴിയും. ഫോർമുലകളൊന്നും തന്നെ ഞാനിവിടെ എഴുതിയിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, സംശയങ്ങളോ ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം.